ആ ഷിൻ ചേച്ചിയെ, ഇത് ഇന്നലെ അവർ ഒരു കസ്റ്റമർ കൊണ്ടുവന്നാണ് ചേച്ചി ഇത്. അവരുടെ സിബ് പോയിന്നും പറഞ്ഞ് നമ്മ വെച്ചതാണ്. പക്ഷേ ഇത് ഇത്ര ദിവസമായി അവർ കുറേ അവർ ഇന്നലെ വന്നിട്ട് കുറേ ചീത്തയൊക്കെ തന്നെ പറഞ്ഞ്, നിങ്ങളുടെ സിബ് വെച്ചത് ശരിയായില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ഈ സിബ് വെച്ചത് എത്ര മാസങ്ങൾക്ക് മുന്നേ വെച്ച് കൊടുത്തതാണെന്നറിയോ? ഉപയോഗിച്ച് ഈ ചുരിദാറിന്റെ, ഇതൊരു ഫ്രോക്ക് നൈറ്റിയാണ്, ചുരിദാറി ഫ്രോക്ക് നൈറ്റിയുടെ ഉപയോഗം ഒരുവിധം കഴിഞ്ഞ് ഇതിന്റെ സിബ് പോയി. പക്ഷെ അതിന് തയ്യൽക്കാർ ഉത്തരവാദികളാണോ ഇങ്ങനെ സിബ് പോയതിന്? കാരണം നമ്മൾ വെച്ചു കൊടുക്കുമ്പോൾ അത്രയും ഫിനിഷിംഗ് ആയിട്ട് വൃത്തിയായിട്ട് ചെയ്തു കൊടുത്തേക്കണാണ്. സിബ് സിബ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പൊ നമ്മള് ബാക്കിൽ സിബ് വെച്ച് കൊടുത്ത ചില കസ്റ്റമർ വന്ന് പറയാറുണ്ട് വേഗം സിബ് പോയി എന്നുള്ളത്. അത് അവർ ഉപയോഗിക്കണതിന്റെ പ്രശ്നമാണത്. കാരണം ബാക്കിൽ ഒരാളുടെ സപ്പോർട്ടോടുകൂടി ഇത് ഓപ്പൺ ചെയ്യുകയും ക്ലോസ് ചെയ്യുകയും ചെയ്യണം. അല്ലാതെ സ്വയമായിട്ട് ബാക്കിലത്തെ സിബ് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഊരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ സിബ് കംപ്ലൈന്റ് വരും. പിന്നെ ഫീഡിംഗ് ആയിട്ട് ഉപയോഗിക്കണവരാണെന്നുണ്ടെങ്കിൽ സ്ഥിരം നമ്മൾ യൂസ് ചെയ്യല്ലേ, സിബിന് കംപ്ലൈന്റ് വരും. അതിന് തയ്യൽക്കാർ ഉത്തരവാദികളാണോ? നിങ്ങൾ തന്നെ പറയൂ, ഉത്തരവാദികളാണോ അല്ലേ എന്നുള്ളത്. നിങ്ങൾ കമന്റ് ചെയ്യൂ.